ഹായ് ഹലോ, അപ്പയും മക്കളും കൂടി നല്ല ഉറക്കമാണ് കേട്ടോ. ഇപ്പം സമയം ആറ് മണിയായിട്ടുള്ളേ. ഞാനൊന്ന് വിളിച്ചപ്പോൾ തന്നെ ഭാനുട്ടി ചാടി എണീറ്റ് കേട്ടോ. കണ്ണൊക്കെ തിരുമ്മി ഇരുന്ന് ചിരിക്കുന്ന കണ്ടോ? അതിന്റെ കാരണം എന്താണെന്നറിയോ? ഇന്നാണ് ഭാനുട്ടിയുടെ ടൂർ. ഭാനുട്ടി കുറേ നാളായിട്ട് കാണുന്ന സ്വപ്നമാണ് കേട്ടോ ഇന്ന് സത്യമാകുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ സന്തോഷത്തോടെ കുളിച്ച് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നേ. എന്നും രാവിലെ ആഹാരം കഴിക്കാൻ ഭയങ്കര മടിയുള്ള ഭാനുട്ടി ഇന്ന് സമയം നോക്കി പെട്ട് പെട്ടെന്ന് കഴിച്ചു കേട്ടോ. ക്ലോക്കായിട്ട് നോക്കിയാണ് അവൾ കഴിച്ചത്. അവൾക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സാധനവും ഞാൻ എടുത്തു വെച്ചു കേട്ടോ. ബ്ലൂ യൂണിഫോമാണ് ഇട്ടുകൊണ്ട് പോകേണ്ടത്. വൈറ്റ് യൂണിഫോം, വെനസ്ഡേ യൂണിഫോം കൊണ്ടുപോകുകയും വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടതെല്ലാം ഞാൻ എടുത്തു വെച്ചു. അതിന്റെ കൂടെ ഒരു ബാത്ത് ടവലും ഒരു തോർത്തും ചെറിയൊരു ടവലും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാത്ത് ടവൽ ചെറുതായിരുന്നേ, ഇനിയിപ്പോൾ അത് പോരെങ്കിലോ എന്ന് വിചാരിച്ചൊരു തോർത്ത് കൂടി വെച്ചതാണേ. പിന്നെ അവൾ എടുത്തു വെച്ച ഐറ്റം ഇതാണ് കേട്ടോ. ഇന്നലെ അച്ചാച്ചൻ കൊണ്ടുവന്ന കിൻഡർ ജോയും അതിന്റെ കൂടെ കിട്ടിയ ആ കളിപ്പാട്ടം ഉണ്ടല്ലോ, അതും കൂടി വെച്ചു. പിന്നെ നൂറ് രൂപ അവർക്ക് കൊണ്ടുപോകാമേ. മാക്സിമം നൂറ് രൂപ കൊണ്ടുപോകാമെന്നാണ് കേട്ടോ പറഞ്ഞിരുന്നത്. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചു. അതൊക്കെ കഴിഞ്ഞ് റെഡിയായി പ്രാർത്ഥിച്ച് ഭാനുട്ടി വണ്ടിയെ കയറി. ഐവൻകുട്ടനും കയറി ഇരിപ്പുണ്ടേ. ഭാനുട്ടിക്ക് എട്ട് മണിക്ക് സ്കൂളിലെത്തണം എന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. എട്ട് മണിക്ക് അവിടെ നിന്ന് ബസ് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഏഴര കഴിഞ്ഞപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി. ഭാനുട്ടീനെ സ്കൂളിലാക്കി അതുവഴി ഐവിൻകുട്ടനെയും കൊണ്ട് സ്കൂളിൽ വിടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഐവിൻകുട്ടൻ എന്നും പറയും എന്നെ ഒന്നും കൊണ്ട് സ്കൂളിൽ വിട്, എന്നും ബസ്സിനല്ലേ പോകുന്നതെന്നൊക്കെ. അങ്ങനെ എന്നാൽ ഈ കൂട്ടത്തിൽ അതും ആകാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പോയി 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 ഇതാ ഭാനുട്ടിയുടെ സ്കൂളിലെത്തിയിട്ടോ. എല്ലാവരും കുട്ടികളായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ അകത്തേക്ക് കയറ്റി. അകത്തായിരുന്നു കേട്ടോ പാർക്കിങ്. അവിടെ റോഡ് സൈഡ് ആയതുകൊണ്ട് പുറത്തൊന്നും വണ്ടി ഇടാൻ പറ്റില്ലേ. അങ്ങനെ പാർക്ക് ചെയ്ത് രണ്ടുപേരും മുമ്പേ പോവുകയാണേ. അത് കഴിഞ്ഞ് ഭാനുട്ടി അവളുടെ ക്ലാസ്സിലേക്ക് പോയിട്ടോ. അവളുടെ ഫ്രണ്ട്സ് എല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഇനിയും കുട്ടികൾ വരാനുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുവായിരുന്നേ. അതിനിടയ്ക്ക് ഞാൻ നോക്കുമ്പോൾ ഐവിൻകുട്ടനും അപ്പയും കൂടി അവിടെ പാർക്കിൽ കളിക്കാൻ പോയേ. സ്കൂൾ ഗ്രൗണ്ടിൽ തന്നെ പാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഐവിൻകുട്ടൻ ഹാപ്പി ആയിട്ടോ. കുറേ നേരം അവിടെ ഇരുന്ന് അങ്ങനെ കളിച്ചേ. പിന്നുണ്ടല്ലോ ഭാനുട്ടി വന്ന ഐവിൻകുട്ടനെ വിളിച്ചോണ്ട് പോയിട്ടോ. ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണേ. അവളുടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടപ്പോൾ ഐവിൻകുട്ടൻ ചെറിയ ജാടയൊക്കെ തുടങ്ങിയേ. ഭാനുട്ടിയായിട്ട് ഗുസ്തി പിടിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ അവളുടെ ഫ്രണ്ട്സൊക്കെ കുറേ സമയം വർത്താനം പറഞ്ഞൊക്കെ നിന്ന് കേട്ടോ. ഐവിൻകുട്ടനെ പുന്നാരിപ്പിക്കുകയായിരുന്നു എല്ലാവരും കൂടി. ഭാനുട്ടിയുടെ ഫ്രണ്ട്സിന്റെ പേരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും ആരെയും അവൻ കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് ആദ്യമായിട്ടാണേ കാണുന്നത്. അത് കഴിഞ്ഞപ്പോൾ അവന്റെ ബഹളം തുടങ്ങി. എന്താണെന്നറിയോ? വണ്ടി കണ്ടു കേട്ടോ. അവർ എയർ ബസ്സിനാണേ പോകുന്നത്. അത് കണ്ടില്ല. ഐവിൻകുട്ടൻ ബഹളായി, എനിക്കും പോകണം എനിക്കും പോകണമെന്നും പറഞ്ഞു. അതിനിടയ്ക്ക് ഭാനുട്ടിയും അവളുടെ ഫ്രണ്ട്സും ലൈനപ്പായിട്ട് ബസ്സിൽ കയറാൻ വന്നിട്ടോ. അടിപൊളി ബസ്സായിരുന്നേ. മൂന്ന് വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നമ്പർ ടൂവിലായിരുന്നു കേട്ടോ ഭാനുട്ടി കയറിയിരുന്നത്. ഓരോ ഗ്രൂപ്പുകളായിട്ട് കുട്ടികളെ തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഗ്രൂപ്പും ഓരോ വണ്ടിയിൽ അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികളും ടീച്ചേഴ്സൊക്കെ കയറി കഴിഞ്ഞപ്പോഴേക്കും ബസ് പുറപ്പെട്ടു കേട്ടോ. ആദ്യം തന്നെ ഭാനുട്ടിയുടെ വണ്ടി തന്നെയാണേ പോയത്. ഒരു എട്ടരക്ക് വിടും എന്ന് പറഞ്ഞിരുന്നെങ്കിലും വണ്ടി പോയപ്പോഴേക്കും ഏതാണ്ട് ഒരു ഒമ്പത് മണിയുടെ അടുത്തായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവർ ഇന്നത്തെ ദിവസം ആഘോഷിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളൊക്കെ എത്ര ടൂർ കൊണ്ടുപോയെന്ന് പറഞ്ഞാലും ഫ്രണ്ട്സിന്റെ കൂടെ പോകുന്നത് ഒരു പ്രത്യേക സന്തോഷമാണല്ലേ. എന്തായാലും ആ സന്തോഷം ആസ്വദിക്കാൻ വേണ്ടി ഭാനുട്ടി പോയിട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഐവിൻകുട്ടന്റെ സ്കൂളിലേക്ക് പോയേ. കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. ഒമ്പത് മണിക്കാണല്ലോ ഭാനുട്ടിയുടെ വണ്ടി പോയത്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പോഴേക്കും അസംബ്ലി തുടങ്ങാറായിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം തന്നെ ഐവിൻകുട്ടനുമായിട്ട് അകത്തേക്ക് പോയേ. ഒമ്പതേകാല് കഴിഞ്ഞാൽ അവിടെ അകത്തേക്ക് കയറ്റില്ല, കുട്ടീനെ മാത്രമേ കയറ്റുള്ളൂ. ഇതിപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളത് കൊണ്ട് വേഗം തന്നെ അവനെ കൊണ്ടുപോയി വിടാൻ പറ്റി. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലൊക്കെ പോയിട്ടോ. ഇത് വൈകുന്നേരത്താണേ കുട്ടികൾ തിരിച്ചു വരുന്നത്. അഞ്ച് മണിക്ക് വരുമെന്ന് പറഞ്ഞെങ്കിലും ഒരു അഞ്ചരക്കുള്ളിൽ അവരെത്തിയിട്ടോ. ഞാൻ വിചാരിച്ചു ഒത്തിരി ലേറ്റ് ആകുമായിരിക്കുമെന്ന്, എങ്കിലും അത്രയും ഒന്നും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. ഐ കുട്ടൻ പോയിട്ട് വന്നപ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആയിരുന്നല്ലോ. ഞാൻ അതാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ ഭാനൂട്ടി വന്നപ്പോഴേക്കും നേരത്തെ തന്നെ വ- അങ്ങനെ ഭാനൂട്ടി വന്നിറങ്ങി കേട്ടോ. വന്നിറങ്ങിയപ്പോൾ തന്നെ ഒരു നൂറ് വിശേഷങ്ങൾ അവൾക്ക് പറയാനുണ്ടായിരുന്നേ. ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ പോയി പറയാമെന്നും പറഞ്ഞ് അവളെയും വിളിച്ച് ഞങ്ങൾ വീട്ടിൽ പോയേ. ഈ വീഡിയോയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.